കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
KSEB വർക്കേഴ്സ് അസോസിയേഷൻ വണ്ടൂർ division സമ്മേളനം സംഘടിപ്പിച്ചു. വണ്ടൂർ നടുവത്ത് ആദാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനം CITU Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് പി.രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം, ആ ഒരു രാജ്യമെന്ന രീതിയിലല്ല ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്, നാറ്റോ സഖ്യരാഷ്ട്രങ്ങളാണ്. അപ്പൊ നാറ്റോയും റഷ്യയും തമ്മിൽ നിലനിൽക്കുന്ന ഒരു യുദ്ധത്തിന്റെ ഭീഷണി, പലസ്തീൻ പ്രദേശത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിന്റെ കൊടും ഭീകരത, അതിനെതിരായി പശ്ചിമേഷ്യൻ മേഖലക്കകത്ത് എല്ലായിടങ്ങളിലും രൂപപ്പെട്ടു വരുന്ന യുദ്ധ സന്നാഹങ്ങൾ, ഇതെല്ലാം വീണ്ടും ഒരു ലോകമഹായുദ്ധത്തിലേക്ക് ലോകത്തെ കൊണ്ടുപോകുമോ എന്ന് ഒരാശങ്ക നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് നമ്മൾ ഈ സമ്മേളനം ചെയ്തത്. സ്വാഭാവികമായും നമ്മൾ CITUവിൽ അഫിലിയേറ്റ് ചെയ്ത ഒരു സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ് വർക്കേഴ്സ് അസോസിയേഷന്റെ എല്ലാ പ്രവർത്തകന്മാരും. CITUവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആത്യന്തികമായി പ്രഖ്യാപിക്കപ്പെട്ട ലക്ഷ്യം സോഷ്യലിസം രാജ്യത്ത് നടപ്പിലാക്കുക എന്നതാണ്.
KSEBWA സംസ്ഥാന ഭാരവാഹികളായ വി രമേശ് ചേലേമ്പ്ര, കെ.പി. ദിലീപ്, പി സജിത് എന്നിവർ സംസാരിച്ചു. CITU Wandoor area secretary V Arjunan, area president K T. Muhammad Ali, KSEB officers association ഭാരവാഹി C V Radhakrishnan, contract workers association Wandoor division secretary K Faisal എന്നിവർ സംസാരിച്ചു. KSEBWA Wandoor division പ്രസിഡന്റായി എൻ ദാസൻ, ഡിവിഷൻ സെക്രട്ടറിയായി പ്രമോദ് പി, ട്രഷററായി പി.വി. രഞ്ജിത്ത് എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Wandoor.